Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അസ്തു ത്രൈലോക്യദീപായേ നമ. ഭക്താഭിമതായിനേ സമസ്ത വിദ്യാകർമ്മണേ കവീരവേ നമ. ശ്രീ സൂര്യാദി സർവഗ്രഹഭ്യോ നമ. ആസ്മൽപതിർ Gods Own TV യുടെ jyothisham എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നമുക്ക് ഈ ആഴ്ച ഇന്ന് uthradam, തിരുവോണം, avittam ഈ മൂന്ന് നക്ഷത്രക്കാരുടെ ആഴ്ചഫലങ്ങളെ പറ്റി പറയാം. നാലാം ഭാവത്തിൽ വ്യാഴവും രണ്ടാമിടത്ത് ശനിയും നാലിൽ രാഹുവും സഞ്ചരിക്കുന്ന കാലമായതിനാൽ അനുകൂലമായ സാമൂഹിക ചുറ്റുപാട്, ഗാർഹിക സംതൃപ്തി എന്നിവ തീർച്ചയായിട്ടും ഉണ്ടാകും. സാമ്പത്തികം മെച്ചമല്ല. മിതമായിട്ടുള്ള വ്യയം, സൂക്ഷ്മത, സ്ഥിരോത്സാഹം എന്നിവയിൽ നേട്ടം. വളർത്തുമൃഗങ്ങൾക്ക് നാശം, അലഞ്ഞുതിരിയൽ, ദോഷകരമായ കൂട്ടുകെട്ട് എന്നിവ ബുദ്ധിമുട്ടുണ്ടാക്കും. നഷ്ടപ്പെട്ട് കിടക്കുന്ന ഗ്രഹത്തിൻ്റെ ജോലി പൂർത്തിയാകും. വിവാഹം നടക്കാത്ത ആൾക്കാർക്ക് വിവാഹം പ്രതീക്ഷിക്കാം. ജോലി സ്ഥിരത, ജോലിയിൽ അഭിവൃദ്ധി, ജോലിയിൽ ഉയർച്ച, മേലധികാരികളിൽ നിന്നുള്ള പ്രശംസ, ഓർക്കാപ്പുറത്തുള്ള ധനം ഇവ ഈ മൂന്ന് നാൾക്കാർക്ക് പ്രത്യേകം പ്രതീക്ഷിക്കാവുന്നതാണ്. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ ധനം, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ പണം സംബന്ധമായ കാര്യങ്ങൾ, ഉദാഹരണത്തിന് സ്വർണം, കൊടുത്ത കാശ്, അല്ലെ കിട്ടാനുള്ള കാശ്, ഇത് ഓർക്കാപ്പുറത്ത് ഈ uthradam തിരുവോണം അവിട്ടക്കാരുടെ കയ്യിൽ ഓർക്കാപ്പുറത്ത് വന്നു ചേരും. അമിതമായ കൂട്ടുകെട്ടുകൾ, അമിതമായ സഹകരണങ്ങൾ, അസമയത്തുള്ള യാത്രകൾ, ഇതെല്ലാം നിവൃത്തിയുള്ളിടത്തോളം ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും.
ഗ്രഹ സംബന്ധമായ കാര്യങ്ങൾ നടക്കുന്നതിനോടൊപ്പം വാഹനാദി കാര്യങ്ങൾ ഉപയോഗിക്കുന്നതിനും സൂക്ഷ്മത കൈവിടരുത്. പ്രത്യേകിച്ച് ഓർമ്മ വേണം. ജലസംബന്ധമായ ലീലാവിനോദങ്ങൾ, ഗ്രഹസംബന്ധമായ കാര്യങ്ങളായ കിട്ടാനുള്ള ധനം, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ സാമ്പത്തികം, നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ മുതൽ മുടക്ക് പോലെ സ്വർണം പോലെയുള്ള കാര്യങ്ങൾ, ഇതെല്ലാം നമുക്ക് ഓർക്കാപ്പുറത്തെ uthradam തിരുവോണം അവിട്ടം നക്ഷത്രക്കാർക്ക് ഓർക്കാപ്പുറത്തെ പ്രതീക്ഷിക്കാം. അത് തന്നെയല്ല, അതിന് നാലാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നുണ്ട്. കുടുംബപരമായ എല്ലാ അഭിവൃദ്ധിക്കും ഉയർച്ച ഉണ്ടാകും. മാതൃകുടുംബത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഗ്രഹം, അല്ലാതെ മാതാവിൻ്റേതായ ഗ്രഹം, അത് അന്യാധീനപ്പെട്ടു പോയി എന്ന് കരുതിയെങ്കിലും അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കുടുംബ സ്വത്തായിട്ട് വന്ന് ചേരും. മാതൃ സ്ഥാനങ്ങളിലും മാതൃ ദേവാലയങ്ങളിലും യഥാശക്തി വഴിപാടുകൾ ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളക്കാരെ അപേക്ഷിച്ച് മുസ്ലിം സമുദായക്കാർക്ക് ഈ സമയം വെളിയിൽ പോകാൻ പറ്റിയ അവസരമാണ്. അത് കഴിവതും ഭംഗിയായി വിനിയോഗിക്കാൻ മറക്കരുത്. അതിന് മുസ്ലിം പള്ളിയിൽ യഥാശക്തി യാസിൻ ഓതുക, കുൽഹു അള്ളാഹും റബ്ബിൻ നാസും റബ്ബിൻ ഫലക്കും അതിൻ്റെ കൂടെ ചൊല്ലാൻ മറക്കരുത്. കൂടാതെ പഴയ കബറുകൾ തങ്ങൾക്ക് വേണ്ടിയ വഴിപാടുകൾ പച്ചപ്പട്ടിൽ 5 മുട്ട, ഒരു സാമ്പ്രാണിത്തിരി, നിശ്ചിതധനം കൂടെ പഴയ കബറുകൾ സമർപ്പിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വെളിയിൽ പോയി നല്ല ഉന്നത നിലയിൽ എത്താൻ സാധിക്കും. കെട്ടിക്കിടക്കുന്ന പാസ്പോർട്ടുകൾ, കെട്ടിക്കിടക്കുന്ന വിസ, അല്ലെങ്കിൽ നടക്കാതെ കിടക്കുന്ന വിസ, ഇതിനെല്ലാം തീർച്ചയായിട്ടും ആശ്വാസം ഉണ്ടാകും. പിന്നെ സംസാരം മാത്രം കുറച്ച് കുറച്ചോണം. കാരണം സംസാരത്തിൽ കൂടെ ചില അപകടങ്ങൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് വന്നു ചേരും. അതുകൊണ്ട് ഇതോടുകൂടി ഇന്നത്തെ Gods Own TV യുടെ jyothisham എന്ന പരിപാടി ഇവിടെ സമാപിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.